Kerala സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന മേഖല രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന്റെ ഭാഗമായുള്ള ഓപ്പൺ ഫോറങ്ങൾക്ക് തുടക്കമായി. കൈരളി തിയേറ്റർ അങ്കണത്തിൽ ഓപ്പൺ ഫോറങ്ങളുടെ ഉദ്ഘാടനം സംവിധായകൻ ഷാജൂൺ കാര്യാൽ നിർവഹിച്ചു. അക്കാദമി ചെയർപേഴ്സൺ പ്രേംകുമാർ അധ്യക്ഷത വഹിച്ചു. റിഫോംസ് നാളെയുടെ സിനിമയ്ക്ക് പുതിയ നിയമങ്ങൾ എന്ന വിഷയത്തിലാണ് ആദ്യ ഓപ്പൺ ഫോറം നടന്നത്. ജാതി, ലിംഗ, വർഗ വേർതിരിവുകളോ അതിരുകളോ മറ്റ് സ്വാധീനങ്ങളോ ഇല്ലാതെ ഏവർക്കും സിനിമയെടുക്കാനാകണമെന്ന് ഓപ്പൺ ഫോറം ഉദ്ഘാടനം ചെയ്യവേ ഷാജൂൺ കാര്യാൽ പറഞ്ഞു. പുതിയ സിനിമാ നയം അതിലേക്ക് വഴി തുറക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു.
ബോർഡുകാർക്ക് ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. ഈ വേദിയിലുണ്ട്. സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ തന്നെ ഏറ്റവും പ്രധാന സ്ഥാനം വഹിക്കുന്ന വ്യക്തിത്വം. ഈ സംവാദ വേദിയെയും ഈ ഫെസ്റ്റിവൽ വേദിയും ഒക്കെ ഏറ്റവും സജീവമാക്കേണ്ടിയിരുന്ന മലയാള സിനിമയുടെ ഭാവുകത്വ പരിണാമത്തിന് തന്നെ കാരണമായിട്ടുള്ള പ്രിയപ്പെട്ട ചെലവൂർ വേണു, അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ഇന്ന് നമ്മളോടൊപ്പം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ പ്രേംചന്ദ്രനെ പോലെ ശ്രീമതി ദീദി ഒക്കെ ഈ വേദിയിൽ സദസ്സിൽ ഉണ്ട്. ഒരുപാട് പ്രിയങ്കരായിട്ടുള്ള വളരെ സമ്പന്നമാണ്. എല്ലാവരെയും എല്ലാവരെയും ഒറ്റവാക്കിൽ അല്ലെങ്കിൽ സർവതല സ്പർശിയായിട്ട് സിനിമാ മേഖലയെ കുറിച്ചുള്ള ദീർഘമായ ചർച്ച, അത് നേരത്തെ തന്നെ നടത്തിയ ചർച്ചകളുടെ ഒരു തുടർച്ചയാണ്. ഈ മേഖല നേരിടുന്ന ഏറ്റവും കാതലായ പ്രശ്നങ്ങൾ അത് കൂടുതൽ സമഗ്രമായ ചർച്ചകളിലൂടെ കൂടുതൽ വ്യക്തത വരുന്ന രീതിയിൽ
സിനിമയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഏവരെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഇടമായി ഈ മേഖലയെ മാറ്റുകയാണ് സർക്കാർ നയമെന്ന് പ്രേംകുമാർ പറഞ്ഞു.
ഇതെല്ലാം വ്യക്തമാക്കുന്നത് ആർക്കും നമ്മുടെ വ്യവസായം എന്നൊക്കെ നമ്മൾ ആലങ്കാരികമായിട്ട് പറയാറുണ്ട്. പക്ഷേ പെടുത്തുമ്പോ അതിൽ ഒരുപാട് വ്യക്തത വരേണ്ടത്.